അയ്യോ കാട്ടുപോത്ത്, കാട്ടുപോത്ത്, ദൈവമേ കാട്ടുപോത്ത്. ഇവിടെ വന്നപ്പോൾ കുറച്ച് പെട്ടുപോയി. രണ്ട് വഴി കാണുന്നുണ്ട്, ലെഫ്റ്റിലോട്ടൊന്നും റൈറ്റിലോട്ടൊന്നും. ആന ഇറങ്ങുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അധിക നേരം നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഹായ് ഹലോ, അപ്പോൾ സമയം ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞാൽ 6:11 ആയിട്ടുണ്ട്, വൈകുന്നേരമായി. ഇപ്പോൾ ഒരു മലമുകളിലാണ് ഞാനിപ്പോൾ. നല്ല രീതിയിൽ കാറ്റ് വീശിക്കൊണ്ടുണ്ട്. ഇപ്പോൾ ക്യാമറ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് കുറച്ച് കഷ്ടപ്പെട്ടൊക്കെയാണ്, കാരണം ട്രൈപോഡ് കൊണ്ടുവരാൻ ഞാൻ മറന്നുപോയി. എന്നാ തണുപ്പെന്നറിയോ, നല്ല രീതിയിൽ കാറ്റ് താഴെ മലയുടെ അടിയിൽ നിന്ന് വീശിക്കൊണ്ടിരിക്കുക. സംഭവം എന്താണെന്ന് വെച്ചാൽ ചുമ്മാ ഒരു ഫൺ റൈഡിന് വേണ്ടി ഇറങ്ങിയതാണ്. റൈഡ് എന്ന് പറയുമ്പോൾ ഫണ്ണല്ല, കുറച്ച് അഡ്വഞ്ചറും കൂടെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മലയുടെ മുകളിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം ആനയൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ മല മുകളിൽ വന്നിട്ട് ആദ്യത്തെ ഇൻട്രോ എടുത്തിട്ട് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അതിനുശേഷം രാത്രി ഒരു റൈഡ്, ചുമ്മാ റൈഡ്, അത് വേറെ ഒരു വൈബായിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ കാറ്റ് വീശിക്കൊണ്ടുണ്ട്, നല്ല തണുപ്പാണ്. ഇരുട്ടി തുടങ്ങി കേട്ടോ. ഇങ്ങനെ മഴക്കാർ കയറി നിൽക്കുക, നല്ല രീതിയിലാണ് കാറ്റ് താഴെ നിന്ന് വീശി മുകളിലോട്ട് കയറി വരുന്നത്. അങ്ങോട്ടൊക്കെ മഴക്കാർ മൊത്തം മൂടി കേട്ടോ ആ മല മുകളിലൊക്കെ. ഞാൻ മുകളിലോട്ട് കയറുക കേട്ടോ. മഴ വന്നെങ്കിൽ കുടയും എല്ലാ സംഭവവും വണ്ടിയിലായിപ്പോയി. തിരക്കി പിടിച്ച് മുകളിലോട്ട് കയറി വന്നതാ. ലൈറ്റ് പോയെങ്കിൽ ഒന്നും ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ട്. അപ്പോൾ ഒരു അടിപൊളി ഒരു പരിപാടിയുണ്ട്. ഈ കാട്ടിലെവിടെയും ചായ കിട്ടത്തില്ല, ഒരു ചായ വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. അതിനുള്ള സെറ്റപ്പൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കാണേണ്ടതായിരുന്നു, പക്ഷേ ഒന്നും ആരെയും ഒന്നും കാണുന്നില്ല. അധികം നേരം അവിടെ നിന്നെങ്കിൽ നല്ല തണുത്ത കാറ്റാ. ഒന്നാമത് ഇവിടുത്തെ ക്ലൈമറ്റ് മൊത്തത്തിൽ തണുപ്പാ. അപ്പോൾ താഴെ നിന്ന് ആ കാറ്റും വീശി മുകളിലോട്ട് കയറി വരുമ്പോൾ മൊത്തം ബോഡി ഫുള്ള് ഫ്രീസായി പോവാ, അമ്മാതിരി തണുപ്പ്. ഇങ്ങനെ ചുറ്റിക്കറങ്ങി പോകുന്ന റോഡ് കണ്ടില്ല, അവിടെ ആ മലമുകളിൽ ഒരു ഹൈ ടെൻഷൻ ലൈൻ പോയിരിക്കുന്നത് കാണാം. മൊത്തം ഒരു കാടിൻ്റെ ഒരു അന്തരീക്ഷം, അതിൻ്റെ ഒരു ശബ്ദമാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒന്ന് നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്, പക്ഷെ എന്നാലും ഗ്യാസ് കത്തൂല്ലേ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ലൈറ്റൊക്കെ ഒന്ന് സെറ്റപ്പ് ചെയ്തിട്ട് ആദ്യം നമുക്കിതിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കാം. ഇതാണ് ആ ഒരു ഗ്യാസിൻ്റെ സിലിണ്ടർ. അപ്പോൾ കുഞ്ഞൊരു സ്റ്റൗ ആട്ടോ, ആക്ച്വലി എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇതിന് കുറച്ച് ഡീമെറിറ്റ്സ് ഒക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഓർഡർ ചെയ്ത ശേഷമാണ് എനിക്ക് ആ ഒരു മണ്ടത്തരം മനസ്സിലായത്. കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞൊരു സ്റ്റൗ ആണ്, കാറ്റപ്പുറ ഭാഗത്തുനിന്ന് വീശുന്നുണ്ട്, എന്താവെന്ന് അറിയത്തില്ല, കെട്ടുപോകാനുള്ള സാധ്യത ഉണ്ടോയെന്ന് അറിയത്തില്ല.
യെസ്, അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ വെച്ചേക്കാം. കാരണം ഇവിടെ ബാക്കിലൊരു മരമുണ്ട്. അപ്പം ചെറിയ രീതിയിൽ കാറ്റ് തടഞ്ഞു നിർത്താനുള്ള സാധ്യതയുണ്ട്. അതാണ്. ക്യാപ്പ് ഓപ്പൺ ചെയ്യുക. എന്തോ ഒരു ശബ്ദം കേട്ട്. ജസ്റ്റ് ഇതിലോട്ടൊന്ന് കണക്ട് ചെയ്യാം. യെസ്, അപ്പം ഞാൻ ഈ ഒരു ചോറ്റുപാത്രത്തിൽ പഞ്ചസാരയും ചായപ്പൊടി ഇട്ടുകൊണ്ട് വന്നു ഡയറക്റ്റ്. രണ്ട് രണ്ട് പാത്രത്തിൽ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാറ്റ് വീശുന്നുണ്ട്. ഒരു പണിയാം, വട്ടം ഈ ഒരു ബാഗ് വെച്ചേക്കാം. യെസ്, അപ്പം നമുക്ക് കത്തിച്ചേക്കാം. കാറ്റ് പണി തരുമോന്ന് എന്താണെന്ന് അറിയത്തില്ല. കാറ്റ് പണി തരാനുള്ള സാധ്യത ഞാൻ കാണുന്നു. തീ കുറച്ച് കൂട്ടി തന്നെ വെച്ചേക്കാം. വെള്ളം എടുത്തില്ല, ഒരു മിനിറ്റ്. യെസ്, നമ്മളെ സംഭവം വെച്ചേക്കുന്നു. വെള്ളം ഒഴിച്ചു കൊടുക്കാം. യെസ്, ഇത്ര മതിയാവുമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കത്തുന്നുണ്ട്. കാറ്റുണ്ടെങ്കിൽ കുറച്ച് പ്രശ്നമാണ്. നമുക്ക് ഇവിടെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. എത്ര വേണം അതിനനുസരിച്ചിട്ട് നല്ല രീതിയിൽ കത്തിക്കോളും. ഇത്ര മതിയാവും അത്യാവശ്യം. ഞാനിപ്പോൾ ഉള്ളത് റോഡ് സൈഡിൽ തന്നെയാണ് കേട്ടോ. കാരണം അധികം ഉള്ളിലോട്ട് പോയെങ്കിൽ ആനയുടെ ഒരു പ്രശ്നമുണ്ട് ഇങ്ങോട്ട്. അപ്പോൾ വെറുതെ എന്തിനാ ആനയ്ക്ക് ഒരു പണിയാക്കി കൊടുക്കുന്നത്? ഇതിപ്പോൾ ഇളക്കാനുള്ള പരിപാടി ഇല്ലല്ലോ. എന്ത് വെച്ച് ഞാൻ ഇളക്കും? ആ, ഇങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ ഈ ഒരു തണുപ്പത്തൊക്കെ വന്നിട്ട് നമ്മളൊരു ചായ കുടിക്കാണ്ട് പോകുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ സെറ്റപ്പൊക്കെ ഞാൻ കൊണ്ടുവന്നത്. എന്തായാലും ഒറ്റൊരു വണ്ടി നമുക്ക് ഈ റോഡിൽ കൂടെ പോകുന്ന കാണാൻ സാധിക്കുന്നില്ല. റോഡിൻ്റെ സൈഡിൽ തന്നെ ഉള്ളത്. അപ്പോൾ ഒരു ലൈറ്റുണ്ട്, അത് വെച്ചാണ് ഇപ്പോൾ ഞാൻ മാനേജ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങോട്ട് മൊത്തം കാടാണ്. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് നെറ്റ്വർക്കും സംഭവങ്ങളൊന്നും ഇല്ല. ആന ഇറങ്ങുന്ന ഒരു സ്ഥലമായതുകൊണ്ട് അധിക നേരം നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ആ ഒരു മണം വന്നു തുടങ്ങി ആ ചായയുടെ. ജസ്റ്റ് ഒന്ന് ഇത് പിടിക്കാൻ, ഇതിപ്പോൾ ചൂടായല്ലോ, ഒരു തുണീൻ്റെ സഹായം വേണ്ടി വരും. ആ, അത്യാവശ്യം നല്ല ചൂടായി.
യെസ്, അപ്പോൾ നമ്മുടെ ചായ ഏകദേശം തിളച്ച് വന്നു കേട്ടോ. നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഒന്ന് തീ കുറച്ച് വെച്ചേക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗ്ലാസ് റെഡി. കുറച്ച് കഴുകിയെടുക്കാം. വെള്ളം ഹാഫ് ലിറ്ററിൻ്റെ ബോട്ടിലേ ഞാൻ കൊണ്ടുവന്നുള്ളൂ. മതിയോ ഈ തണുപ്പത്ത് വെള്ളം നമ്മളധികം ഒന്നും കുടിക്കത്തില്ല. യെസ്, എന്തായാലും നമുക്ക് ഓഫ് ചെയ്തേക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. യെസ്, ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി എങ്ങനെ ഞാനിത് പിടിച്ച് മാറ്റുമെന്നാണ്. ചെറിയ രീതിയിൽ ചൂടുണ്ട്, ചെറിയ രീതിയിലല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ചൂടുണ്ട്. ഗ്ലാസ് വീഴല്ലേ. യെസ്, നമ്മുടെ കട്ടൻ കാപ്പി റെഡിയായിരിക്കുന്നു. ഒരു ഗ്ലാസ്സിനേക്കാളും കൂടുതൽ തന്നെ ഉണ്ട്. യെസ്, അപ്പോൾ നമ്മുടെ കട്ടൻ കാപ്പി ഇവിടെ നല്ല അടിപൊളി പൊളി. കുറച്ച് മധുരം കൂടിപ്പോയി, നല്ല കടുപ്പമുണ്ട്. അപ്പോൾ ഈ തണുപ്പത്ത് വന്നിട്ട് കാപ്പി മാത്രമായെങ്കിൽ പറ്റില്ലല്ലോ, എന്തെങ്കിലും ചൂടായിട്ട് വേണ്ടേ. അതുകൊണ്ട് കുറച്ച് സംഭവം ഞാൻ പാർസൽ ചെയ്തെടുത്തായിരുന്നു. നല്ല അടിപൊളി ബജ്ജി. നല്ല മുളക് ബജ്ജിയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ മലമുകളിൽ പോയപ്പം നല്ല രീതിയിൽ ഇരുട്ട് കയറി വന്നതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി വന്നു. നല്ല രീതിയിൽ കാറ്റടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ വെച്ച് എന്തായാലും ചായ വെക്കാൻ പറ്റത്തില്ല, ഗ്യാസ് കത്തിക്കാൻ പറ്റില്ല, കാറ്റ് വീശി അത് മൊത്തം കെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇങ്ങോട്ട് വന്നു. പിന്നെ കാടിനുള്ളിൽ പോയിട്ട് ഇങ്ങനെ ചായ വെച്ച് കുടിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇത് കാട് തന്നെയാണ്, പക്ഷേ റോഡ് സൈഡിൽ തന്നെയാണ്. പൊളി വൈബ്. ഈ ഭാഗത്ത് ആരെങ്കിലും വണ്ടിയും കൊണ്ട് പോവുകയാണെങ്കിൽ എന്താ ഇവിടെ ഇങ്ങനെ ഒരാൾ ഒരു വെളിച്ചമൊക്കെ എന്ന് വിചാരിച്ച് പേടിക്കാനുള്ള സാധ്യതയുണ്ട്. സാധാരണ ഇവിടെ അങ്ങനെ ആരും വരാറില്ല. ഇവിടെ താമസിക്കുന്ന ആൾക്കാർ പോലും പേടിച്ച് പേടിച്ച് ഈ വഴിക്കാണ് വരുന്നത്. കാരണം അത്രത്തോളം ആനയുടെ ശല്യമുള്ളതുകൊണ്ട്. ഈ കാട്ടേക്കൊരു റൈഡ് പോയിട്ട് വരാം. ഇതൊക്കെ ഞാൻ പറക്കി എടുത്ത് വെക്കട്ടെ കേട്ടോ. യെസ്, എന്തായാലും നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് വിട പറയാം. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ നോക്കാം. അപ്പോൾ let start our ride. Yes, നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പാട്ടോ. അതുകൊണ്ട് ഞാൻ കോട്ടും സംഭവങ്ങളൊക്കെ എടുത്ത് സെറ്റായി. ബോഡി അധികം തണുത്താ സീനാവും.
ആനയൊന്നും സ്പോട്ട് ചെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു എന്നാണ്. കാരണം തിരിച്ചു പോകാൻ പറ്റത്തില്ല, ഒറ്റൊരു വഴിയുള്ളൂ. ആൾക്കാരെയും ആരെയും കാണാൻ സാധിക്കില്ല ഈ വഴി. ഇവിടെ ഒരു സൈൻ ബോർഡ് നമുക്ക് കാണാം, അനിമൽ ക്രോസിംഗ് എന്ന് പറഞ്ഞിട്ട് മാൻ്റെ സംഭവങ്ങളൊക്കെ. അവിടെ ആന ക്രോസ് ചെയ്യണമെങ്കിൽ ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ബോർഡ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല റോഡാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വഴിയൊക്കെയാണ്, അല്ല ഇങ്ങനത്തെ കുറച്ച് പൊട്ടിപ്പൊളഞ്ഞ ഇതൊക്കെ കാണാം. ഇത്രയും നല്ല വഴിയായിട്ട് പോലും ഒറ്റൊരാൾക്കാരെ നമുക്ക് രാത്രിയാകുമ്പോൾ ഈ ഭാഗത്ത് കാണാൻ സാധിക്കത്തില്ല. കണ്ടില്ലേ, നല്ല അടിപൊളി റോഡല്ലേ. ലെഫ്റ്റിൽ റൈറ്റിൽ എല്ലാം മൊത്തം കാടാണ്, കണ്ടില്ലേ. ആ ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്. ഇവിടെ ഒരു വണ്ടി നിന്നിട്ടുണ്ട്. ബ്രേക്ക് ഡൗൺ ആയിട്ട് നിന്നതാണോ അത് വെള്ളം അടിയാന്ന് അറിയത്തില്ല. ചെറിയൊരു തട്ടുകടയായിരുന്നു, ഇപ്പം അത് ക്ലോസ്ഡാണ്. രാത്രിയായി പിന്നെ ഒന്നും പിടി കിട്ടുന്നില്ല. ഇവിടെ ഒരു ഉള്ളിലോട്ടുള്ളൊരു വഴി ഉണ്ടായിരുന്നു. ആന മുന്നിൽ കിട്ടെങ്കിൽ പെട്ടെന്ന് വളയ്ക്കാനാണ് ബുദ്ധിമുട്ട്. യെസ്, അങ്ങനെ ഞാൻ ആ ഒരു വഴിയിലോട്ട് കയറിയിരിക്കുന്നു. മുന്നോട്ട് എന്ത് കാണാൻ സാധിക്കുമെന്ന് ചോദിച്ചെങ്കിൽ ഒന്നും കാണാൻ സാധിക്കില്ല. പിന്നെ ചുമ്മാ ഒരു രസം. കൊടും വനത്തിൻ്റെ നടുക്കാട്ടോ. ചുറ്റും അവിടെ ഇവിടെ ഒന്നും ഒറ്റൊരു വീടോ ഒന്നും കാണാൻ സാധിക്കില്ല. എന്തോ ഒരു അനിമൽ മുന്നിലുണ്ടല്ലോ, ഒരു കിളിയാട്ടോ. ഇവിടെ വന്നപ്പോൾ കുറച്ച് പെട്ടുപോയി. രണ്ട് വഴി കാണുന്നുണ്ട്, ലെഫ്റ്റിലോട്ടൊന്നും റൈറ്റിലോട്ടൊന്നും ഇങ്ങോട്ടൊന്നുമുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ലൈറ്റ് തെളിയാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്? ഈ വഴി കുറച്ച് മോശമാണ്, അടിയൊക്കെ തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും ഞാൻ സ്ട്രൈറ്റ് തന്നെ എടുത്ത് നോക്കാം നമുക്ക്. ഒറ്റൊരു മനുഷ്യനില്ല കേട്ടോ ഈ ഭാഗത്ത്. ദൈവമേ, മുന്നിൽ വല്ല ആനയും വല്ല വന്നാൽ പിന്നെ സീനാണ്. ആനപ്പിണ്ടൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഈ വണ്ടിയുടെ ഒരു സൈഡിലോട്ട് ലൈറ്റ് പോകുന്നില്ല. അതുകൊണ്ട് വളവിൽ വല്ലതും ഉണ്ടെങ്കിലോ ഇല്ലെങ്കിൽ വളവ് എത്രത്തോളം വലിയ വളവാണെന്നൊക്കെ അറിഞ്ഞു വരാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ലെഫ്റ്റിലോട്ടാണ് ഇതിൻ്റെ ഫോക്കസ് പോയിരിക്കുന്നത്, കണ്ടില്ലേ. റൈറ്റിലോട്ട് നമുക്ക്, അയ്യോ കാട്ടുപോത്ത് കാട്ടുപോത്ത്, ദൈവമേ കാട്ടുപോത്ത് കാട്ടുപോത്ത് കാട്ടുപോത്ത്, ദേ നിൽക്കുന്നു കാട്ടുപോത്ത്. My God, എന്തോ ഭാഗ്യത്തിന് ഇത് Attack ചെയ്യുന്ന സംഭവമല്ല തോന്നുന്നു. ഉള്ളിലോട്ട് കയറിപ്പോയി, രണ്ടുപേരും ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. പേടിച്ചു പോയിട്ടോ എൻ്റെ പൊന്നോ. ആദ്യം ഞാൻ ഓർമ്മത്തിനാ കണ്ടത്, നോക്കുമ്പോൾ ബാക്കിൽ ഒന്നൊന്നായിട്ട്. ഹോ, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ആനയുടെ കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു, സഡനായിട്ട് കിട്ടിയത് കാട്ടുപോത്തും. എൻ്റെ പൊന്ന്, ചെറുതായിട്ടൊന്ന് പേടിച്ച്. കാരണം ഞാൻ ഒറ്റൊരു ഹാൻഡിലാണ്, ഒരു കയ്യിൽ ക്യാമറയാണുള്ളത്. ദൈവമേ, അത് ഉള്ളിലോട്ട് കയറിപ്പോയി, പേടിച്ചിട്ടാ. ഇനി അടുത്തത് ആനയായിരിക്കും ഉറപ്പ്. എവിടെ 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 റോഡ് എവിടെ? ഓക്കെ, ഞാൻ ഈ ഫോക്കസ് എനിക്ക് കിട്ടുന്നില്ലെന്നേ വളവിൽ വെച്ച്, അതാണ്. ഇല്ലെങ്കിൽ ബ്രേക്ക് അടിച്ച് ഞാൻ മുന്നോട്ട് നിർത്തിയാനേ. ഇത് അതിൻ്റെ കാലിൻ്റെ അടിയിൽ പോയിട്ടാണ് വണ്ടി നിന്നത്. അപ്പം അവിടെ നിന്നെങ്കിൽ പിന്നെ സീനാണ്. അപ്പം ഇങ്ങോട്ട് കാട്ടുപോത്തൊക്കെ ഉണ്ടായിരുന്നു. കാട്ടുപോത്തിൻ്റെ സൈൻ ബോർഡൊന്നും കണ്ടില്ലല്ലോ. കണ്ടില്ലേ ഈ വളവ് കണ്ടില്ലേ? അങ്ങോട്ട് ലൈറ്റ് ഫോക്കസ് ആവുന്നില്ല, അതാണ്. ഹായ്, എന്തായാലും കാട്ടുപോത്തിനെ കാണാൻ സാധിച്ചല്ലോ, സന്തോഷം. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു ടൗണിൻ്റെ ഭാഗമൊക്കെ കാണാം കേട്ടോ, അങ്ങ് ദൂരെ. ദൈവമേ, ഞാൻ എന്ത് ധൈര്യത്തിലാണ് നേരത്തെ ആ ഉള്ളോട്ടുള്ള വഴിയൊക്കെ എടുത്തത്. ഈ വഴിയിൽ രാത്രിയായി പിന്നെ ആൾക്കാരൊന്നും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ വൈൽഡ് അനിമൽസൊക്കെ റോട്ടിലിറങ്ങി വരും. ഏകദേശം ഞാൻ കോഫി എസ്റ്റേറ്റിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ എത്തി. അത്യാവശ്യം വലിയ വളവൊക്കെയാണ്. ഫോക്കസ് കിട്ടുന്നില്ല ഈ വളവിൽ. ഈ വളവിലൊക്കെ ആയിരിക്കും എന്തെങ്കിലും അനിമൽ വന്ന് നിൽക്കുന്നത്. അത് കാട്ടുപോത്തായതുകൊണ്ടും പിന്നെ അങ്ങനെ Attack ചെയ്യാത്തതുകൊണ്ടും, അങ്ങനെ Attack ചെയ്യാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചെങ്കിൽ മേ ബി ഉണ്ടായിരിക്കും. ആന വല്ലതായിരുന്നെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അതിൻ്റെ കാലിൻ്റെ അടിയിൽ പോയിട്ടായിരിക്കും വണ്ടി നിൽക്കുന്നത് വളവിലൊക്കെ. ഞാൻ അവിടെ കുറച്ച് അത്യാവശ്യം സ്പീഡ് എടുത്തായിരുന്നു, നല്ല റോഡാണല്ലോ എന്ന് വിചാരിച്ച്. യെസ്, അപ്പോൾ ഞാൻ വീണ്ടും ഹൈ റേഞ്ചിൽ ആ ഒരു ടൗണിലോട്ട് വന്നു. അവസാനത്തെ ടൗണാണ്. എന്തായാലും ഞാൻ ചുരം ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം അവിടെ കാട്ടുപോത്ത് കണ്ട സ്ഥിതിക്ക് അധികം നേരം അവിടെ കറങ്ങുന്നത് ബുദ്ധിയെല്ലാം തോന്നുന്നു. യെസ്, അപ്പോൾ ഇവിടെ മാത്രമേ കടയുള്ളൂ. ഇതും കൂടെ കഴിഞ്ഞെങ്കിൽ പിന്നെ കടകളൊന്നും കാണാൻ സാധിക്കുന്നില്ല. അപ്പം നമ്മൾ ചെക്ക് പോസ്റ്റിൽ നിന്ന് എക്സിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അപ്പം ഇവിടെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ചുരത്തിൽ ഒരു കൊമ്പനുണ്ട്. ആ കൊമ്പൻ റോഡിൻ്റെ നടുവേ നിൽക്കുമോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇന്ന് അത്യാവശ്യം നല്ല സൈറ്റിംഗ് ആണുള്ളത്. കാട്ടുപോത്തിനെ കണ്ടു, പിന്നെ അല്ലറ ചില ചെറിയ ചെറിയ അനിമൽസിനൊക്കെ കണ്ടു. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കാട്ടുപോത്ത് വന്നത്. ഈ ഒരു ചുരത്തിലെ അവസാനത്തെ ഒരു ഗസ്റ്റ് ഹൗസ് ആട്ടോ മുകളിൽ കാണുന്നത്. ഫോറസ്റ്റുകാരുടെയാ. ഒറ്റൊരു ലൈറ്റ് അവിടെ കത്തി നിൽക്കുന്നുള്ളൂ. ഇരുട്ടായതുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റിൽ അത് സ്ഥിതി ചെയ്യുന്നത്. രാത്രി ആയതുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ചുരത്തിൽ ഏകദേശം ഒരു 25 കിലോമീറ്റർ ഉണ്ട് മൊത്തത്തിൽ. അപ്പം നടുക്ക് വെച്ച് മഞ്ഞാണെങ്കിൽ പണി വാളും, അധികം സ്പീഡ് എടുക്കാൻ പറ്റത്തില്ല. ഓ, നല്ല തണുത്ത കാറ്റാണ് വീശുന്നത്. ശബ്ദം മാത്രം ഇപ്പം കേട്ടോണ്ടിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ്, കണ്ടില്ലേ? കാണാൻ സാധിക്കുന്നില്ല, മൊത്തം ഇരുട്ടാ. ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു റോഡ് കണ്ടില്ലേ? ഈ റോട്ടിൽ ഇപ്പം യാത്ര ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അഡ്വഞ്ചറാണ്. ഞാൻ പോകുന്നില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. യെസ്, ഈ ഒരു വഴി ഇപ്പം എനിക്ക് പോകാനുള്ളത് ലെഫ്റ്റിലൂടെയുള്ള വഴിയാണ്. ഈ റൈറ്റിലൂടെ പോയെങ്കിൽ നമ്മളൊരു ഗ്രാമത്തിലെത്തും. അത് ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ രാത്രി പോകാമെങ്കിൽ നേരത്തെ കണ്ട പോലെ കാട്ടുപോത്ത് മാത്രമല്ല മറ്റ് പലതും കാണാൻ സാധിക്കും ഈ റൂട്ടിൽ. അതുകൊണ്ട് ഇപ്പം ഞാൻ എടുക്കുന്നില്ല. ഇപ്പം the most dangerous റോഡാണ്. ആന പക്കയാണ്. റോഡ് സൈഡിൽ എന്തായാലും നമുക്ക് കാണാൻ സാധിക്കും ഈ റോട്ടിൽ കൂടെ പോയെങ്കിലും. രാത്രിയായ പിന്നെ ഈ വഴിയിൽ ആരും സഞ്ചരിക്കത്തില്ല. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് എടുക്കാം. ഇതുപോലെ തന്നെ മറ്റൊരു വഴിയും കൂടെ മുന്നോട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഏകദേശം ഒരു 200 വർഷങ്ങൾക്ക് മുൻപൊക്കെ ഇവിടെ സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നു ആ ഒരു ഭാഗത്ത്. പിന്നെ ആനയുടെ ശല്യം കാരണമൊക്കെ ആൾക്കാർ പല സ്ഥലത്തോട്ട് മാറി. രണ്ടാമത് പറഞ്ഞ വഴി ഇതാട്ടോ, ഈ കാണുന്ന വഴിയാണ് മുകളിലോട്ട് പോകാൻ. അവിടെ ഒരു ഗേറ്റുണ്ട്. വേറെ എന്താ പറയുക, അവിടെ ആ ഗ്രാമത്തിലോട്ടല്ലാത്തവർക്ക് എൻട്രി ഇല്ല. പൊട്ടിപ്പൊളിഞ്ഞ വഴിയാണ്. ഈ ക്യാമറയിലൂടെ കാണുന്ന കൂട്ടല്ല, അത്യാവശ്യം നല്ല ഗേറ്റാട്ടോ. ഈ വഴി പോയെങ്കിൽ എന്തായാലും കരടിനെയും എല്ലാ നമ്മൾ പ്രതീക്ഷിക്കാത്ത അനിമൽസിനെ പോലും കാണാൻ സാധിക്കും. ഒരു പഴയൊരു വെയിറ്റിംഗ് ഷെഡാ. ഞാനിപ്പം ഈ ചുരത്തിൻ്റെ ഏറ്റവും ഉയരം കൂടിയൊരു മലമുകളിലാണ്. കണ്ടില്ലേ, ഈ മല ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊരു ചന്ദ്രനിലാവുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ലൈറ്റാണ്. ഇവിടെ നിൽക്കാൻ നേരത്ത് താഴെ നമുക്ക് ഓരോ പവർ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള ചെക്ക് ഡാംസ് ഉണ്ട്. അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ ഞാനിവിടെ കൊണ്ട് നിർത്തുന്നു. ഒരുപാട് കാടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ റൈഡ് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ അത്രത്തോളം അനിമൽസൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. കാരണം ഒന്നാമത് ആൾക്കാരൊക്കെ സഞ്ചാരം കുറവുള്ള സ്ഥലമാണേ. അപ്പോൾ പിന്നെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നേരെ പോകുന്നത്.